എളുപ്പത്തിൽ കറി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എളുപ്പത്തിലൊരു മോരുകറി ഉണ്ടാക്കി തരാം കേട്ടോ. ഞാൻ അതിന് മുന്നേ ചെയ്തിട്ട വീഡിയോ ആണ്, എന്നാലൊന്നും കൂടെ എന്റെ സ്പെഷ്യൽ മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടാവുന്നു. ഇനി ഇതിലേക്ക് ജീരകം, കടുക്, ഉലുവ ഇത്രയും സാധനം ഇടാവേ. ഇനി നമുക്ക് കടുക് ഇടാം. കടുക് ശകലെങ്കിലും എന്താ പറയുക, മറിഞ്ഞു പോയാൽ, നിലത്ത് വീണ് പോയാൽ വീട്ടിൽ വഴക്കുണ്ടാവും എന്നാണ് പറയാറ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കടുക് നിലത്ത് മറിഞ്ഞു പോയാൽ വഴക്കുണ്ടാവുമോ എന്നൊക്കെയുള്ള. ഇനി അടുത്ത് നമുക്ക് അടുത്തത് ഉലുവ ഇട്ടു. ഇനി നമുക്ക് ജീരകം ഇടാം കേട്ടോ. ഇനി ഇതിലോട്ട് ചെറിയുള്ളി വെളുത്തുള്ളിയും കൂടെ കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പില ഇട്ട് ഇനി വഴറ്റിയെടുക്കുക. ഉപ്പും കൂടെ ഇടാവേ, നമ്മൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇത് ഞാനിതിന് മുന്നേ ഒരു ഏഴ് മാസം മുന്നേ ഒക്കെ ഏഴ് എട്ട് മാസം മുന്നേ ഇട്ട ഒരു വീഡിയോ ഉണ്ട്. അതൊക്കെ ആരെയും ഈ പുറകിലോട്ട് പോയി കാണുമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചാ ഇപ്പം എന്തായാലും മോരുകറി ചെയ്യല്ലേ, നമുക്ക് തേങ്ങ വേണ്ട. അതാണ് എന്റെ സ്പെഷ്യൽ മോരുകറി. ഇത് കുറേ പേരുണ്ടാക്കിയായിരുന്നു കേട്ടോ, എനിക്ക് വീഡിയോ ഒക്കെ ഇട്ട് തന്നായിരുന്നു. ഇനി ശകലം അത് ഇത്രയും എടുത്തിട്ടുണ്ട് മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടീന്റെ ഒരു സ്പൂണില്ല, അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഈ വിളക്കുണ്ടായിരുന്നു. എന്തൊക്കെയിട്ട് ആദ്യം എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി കടുക്, ഉലുവ, ജീരകം, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, ഇത്രയും സാധനം ഇട്ട് പച്ചമുളക് പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടാം, വറ്റൽമുളക് വേണ്ടവർക്ക് വറ്റൽമുളക് ഇടാം കേട്ടോ. ഞാൻ വറ്റൽമുളക് ഇടാൻ ഞാൻ ആദ്യം ഇട്ടാൽ കരിഞ്ഞു പോകൂലേ, അതുകൊണ്ട് ഇപ്പം ഇടുന്നുണ്ടേ. ഇത്ര ഇട്ടിട്ടുണ്ട്, ഒരു ഭംഗി കിടക്കട്ടെ.
ഞാൻ ഞാൻ തൈര് മിക്സിയിലൊന്ന് അടിച്ച് വെച്ചേക്കുവാണ്. ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സ്പെഷ്യൽ ഒരാളെ ചേർക്കാനുണ്ട്, കാണിച്ചു തരാം. ഇത് അരിപ്പൊടി കേട്ടോ, നമ്മളാ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയല്ലേ. ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, രണ്ടര ചെറിയ ഇച്ചിരി കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കണം. പാല് പോലെ കലക്കിയെടുക്കുക. മിന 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 മിനാന്നിങ്ങനെ കലക്കണം. അപ്പോൾ ഒരു തരി കട്ട പോലും വരരുത്.
ഹായ് പാല് ഞാൻ കുടിക്കട്ടെ.
ആയി പാല്. എന്നിട്ട് നമ്മളിതാ ഇതിലോട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതിലോട്ടാ നമ്മൾ ഇവിടെ വറവും സവ കൊച്ചുള്ളി എല്ലാം ഇട്ട് വഴറ്റിയില്ലേ, അത് കുറു ഇതൊന്ന് വേവണം. ഇങ്ങോട്ട് കാണിച്ചു എന്താണെന്നറിയോ, ഇതിന് മുന്നേ എന്നോട് ചോദിച്ചാൽ ചേച്ചി എളുപ്പമുള്ളൊരു കറി ഉണ്ടാക്കാമോ? അപ്പം ഞാൻ ഇതിന് മുന്നേ ഒരു ഏഴ് എട്ട് മാസം മുന്നേ ചെയ്തതാണ് നമ്മുടെ ഈ മോര് കറി. അന്ന് കുറേ പേരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വെറൈറ്റിയാണ് തനുജ എന്ന് പറഞ്ഞിട്ട്. തേങ്ങയൊക്കെ നമുക്ക് അരയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, തേങ്ങയൊക്കെ ലാഭം. ഇത് കുറുകുവാണേ, ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കണം. ഞാൻ വേറെ തവി എടുക്കാം, എന്നാണ് ശരിയാവുന്നില്ല. പിന്നെ കുറുക കുറുകി വരുമ്പോൾ ഇതിൻ്റെ പാകമായി നാട്ടോ അതിൻ്റെത് ഓക്കെ ആയി എന്നാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ മെയിനായിട്ടുള്ള ആര് ഒഴിക്കും, നമ്മളെ തൈര്. മോരിവിടെ ഞാൻ മിക്സിയിലതാക്കി അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പും കൂടെ ഒക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, ആയിട്ടില്ല, അനക്ക് തരാനായിട്ടില്ല, വളെ തരൂല. ഇവനൊന്നും സ്കൂളില്ലല്ലോ.
മഴയല്ലേ?
അപ്പം ഇന്നലെ ഞാൻ നമ്മളെ ലൈവ് കഴിഞ്ഞതിന് ശേഷം നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പോയത്. എനിക്ക് അത്രയും തലവേദനയായിരുന്നു.
ഞാനങ്ങോട്ട് ഓ ഓടുമായിരുന്നില്ലേ?
ആ ദൈവം ഓടുമായിരുന്നു എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട്. കൊണ്ട് കാണിക്കും. ഇനി നമ്മൾ നമ്മളെ തൈര് ഒഴിക്കുക കേട്ടോ. മോര് മോര് ഇതിൻ്റെ കളറൊന്ന് കാണിച്ചിട്ടാ, അടിപൊളി.
തൈര് കുട്ടൻ.
എന്താ തൈര് ഒഴിച്ചു. ഇത് തിളയ്ക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി തിളയ്ക്കുമ്പോൾ ഇത് പിരിഞ്ഞു പോകില്ലേ. കണ്ടോ, നമുക്ക് തേങ്ങ ലാഭം. ഒരു ഒന്നര സ്പൂണോ രണ്ട് സ്പൂണോ അരിപ്പൊടി, അതും തരിയുള്ള അരിപ്പൊടിയല്ല കേട്ടോ. നമ്മളെ എന്താ വേണ്ടേ, ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടി വേണം. അപ്പോൾ നമ്മൾ മോര് കറി റെഡിയാണ്, ഓഫ് ചെയ്യണേ. ഇത് ഒരുപാട് പേരുണ്ടാക്കി നോക്കിയിട്ടുണ്ട്, ഒരുപാട് പേര് കഴിച്ചു. ഞാൻ എൻ്റെ കൂട്ടുകാരിൻ്റെ വീട്ടിൽ പോയത് ഉണ്ടാക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഞാൻ എൻ്റെ ദേവൂട്ടിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
അടിപൊളി.
ദേവുവിന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ മോരുകറി. അപ്പം ഈ മോരുകറി കാണാത്തവരുണ്ടാക്കാത്തവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായവും കമൻറ്റും ഇടണം. അപ്പം ഇനി ഇതുപോലെ എളുപ്പമുള്ള കുഞ്ഞു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
ഇനി
അല്ലേ ദിവസേ?
അട.
അപ്പം okay, bye.
Okay, bye.